കേവലം ആറു വയസ്സുവരെ മാത്രം ജീവിച്ച നെന്നൊലിന ഇന്ന് ലോകത്തിന് അറിയപ്പെടുന്നത് താൻ എഴുതി വച്ച നൂറ്റി എഴുപത്തേഴോളം കത്തുകളിലൂടെയാണ്. പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ ത്രിത്വത്തിനും തൻ്റെ സഹനങ്ങളെക്കുറിച്ചും വേദനയെക്കുറിച്ചുമൊക്കെ അവൾ ഒരുപാട് കത്തുകൾ എഴുതി. അവയിലെല്ലാം തൻ്റെ വിശ്വാസവും തൻ്റെ നിഷ്കളങ്കതയും ദൈവത്തോടുള്ള നിഷ്കളങ്ക സ്നേഹമൊക്കെ പ്രതിഫലിപ്പിക്കുന്ന കത്തുകളായിരുന്നത്. ക്യാൻസർ വന്ന് കാലുകൾ മുറിച്ചു മാറ്റി കഴിഞ്ഞപ്പോൾ നെന്നൊലിന ഈശോയോട് പറഞ്ഞു, എനിക്ക് എഴുന്നേറ്റ് നടക്കാനും ഡാൻസ് കളിക്കാനും ഓടാനും ചാടാനും ഒക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നീ ഒറ്റയ്ക്കല്ലേ സഹിക്കുന്നേ, ഞാനും നിന്നോട് കൂടെ സഹിക്കാം. എട്ട് വർഷം കൊണ്ട് നൂറ്റി എഴുപത്തൊന്ന് പ്രണയലേഖനങ്ങൾ എഴുതിയ ഈ പെൺകുട്ടി ഇന്ന് ലോകത്തിന് ഒരത്ഭുതമാണ്. തൻ്റെ ആറര വയസ്സിൽ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ തലേ ദിവസം ഈ കൊച്ചു പെൺകുട്ടി ഇങ്ങനെ ഒരു കത്തെഴുതി: ഈശോയെ, എൻ്റെ ആത്മാവ് ഒരാപ്പിൾ പോലെയാണ്. ആപ്പിളിൻ്റെ നടുക്ക് ഉള്ള പൈപ്പ് പോലെ എൻ്റെ ഹൃദയത്തിൽ അങ്ങൊരു അലമാര ഉണ്ടാക്കണമേ. ഈ വിത്തുകൾ ആപ്പിളിൻ്റെ മാംസളമായ ഭാഗം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്നത് പോലെ കർത്താവെ, എൻ്റെ ആത്മാവിലും അങ്ങയുടെ കൃപ കൊണ്ട് നിറച്ച് എൻ്റെ ആത്മാവിനെ സംരക്ഷിക്കണമേ. ഈ കത്ത് വായിച്ചിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മയുടെ കിളി പോയി. ഇങ്ങനെ നൂറ്റി എഴുപത്തി ഒന്ന് കത്തുകൾ എഴുതി ഈശോയെ അതിയായി സ്നേഹിച്ച ഈ പെൺകുട്ടിയുടെ പേര് നെന്നൊലിന. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ പതിനഞ്ചിന് റോമിലെ ഉന്നത കുലജാതനായ മിഷേലിൻ്റെയും മരിയയുടെയും മകളായിട്ടാണ് കേവലം ആറര വയസ്സ് മാത്രം ജീവിച്ച് വിശുദ്ധിയുടെ പടവുകൾ കയറിയ വിശുദ്ധ നെന്നൊലിന ജനിക്കുന്നത്. മൂന്നാം വയസ്സിലാണ് നെന്നൊലിന നേഴ്സറി ചേരുന്നത്. വളരെ നർമ്മബോധമുള്ള ബുദ്ധിസാമർഥ്യമുള്ള ഒരു കുഞ്ഞായിരുന്നു നെന്നൊലിന. അതുകൊണ്ട് തന്നെ നെനോലിനയോട് സിസ്റ്റർ അതീവ താല്പര്യത്തോടെ ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പം നെന്നൊലിന ആർത്തിയോടെ അത് സ്വീകരിക്കുമായിരുന്നു. നാലാം വയസ്സിലും അഞ്ചാം വയസ്സിലൊക്കെ പള്ളി ഭയങ്കര ആക്റ്റീവായിരുന്നു നെന്നൊലിന. പള്ളിയിലെല്ലാവരും പോയി കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഈശോയുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് ഈശോയുടെ കുഞ്ഞ് സംഭാഷണം നടത്തും. നീ എൻ്റെ കൂടെ വാ, നമുക്കൊരുമിച്ച് കളിക്കാൻ പോകാം, നമുക്കൊരുമിച്ച് ഫുട്ബോൾ കളിക്കാം എന്നൊക്കെ പറഞ്ഞ് ഈശോയുമായി ഒരു സൗഹൃദ വലയം തീർക്കാൻ കുഞ്ഞ് നെനോലിനയ്ക്ക് ചെറുപ്പത്തിൽ തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഒരിക്കൽ കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കളിക്കിടയിൽ വീണ് പരിക്കേറ്റ നെനോലിനയെ പിതാവ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ചെക്കപ്പൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, അസ്ഥിയിൽ ബാധിക്കുന്ന ഒരുതരം ക്യാൻസറാണ്, അതുകൊണ്ട് കാൽ മുറിച്ചു മാറ്റണം. മാതാപിതാക്കളൊക്കെ അതീവ ദുഃഖത്തിലായി. പക്ഷേ നെന്നൊലിന സന്തോഷത്തോടെ സൗമ്യതയോടെ ആ തീരുമാനം സ്വീകരിച്ചു. തൻ്റെ വേദന ക്രൂശിതനോട് ചേർത്ത് വെച്ച് അവൾ സഹിച്ചു.
പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ ത്രിത്വത്തിനും തൻ്റെ സഹനങ്ങളെക്കുറിച്ചും വേദനയെക്കുറിച്ചുമൊക്കെ അവൾ ഒരുപാട് കത്തുകൾ എഴുതി. അവയിലെല്ലാം തൻ്റെ വിശ്വാസവും തൻ്റെ നിഷ്കളങ്കതയും ദൈവത്തോടുള്ള നിഷ്കളങ്ക സ്നേഹമൊക്കെ പ്രതിഫലിപ്പിക്കുന്ന കത്തുകളായിരുന്നത്. അവളുടെ പാപികളോടുള്ള സ്നേഹവും വിശ്വാസ തീഷ്ണതയൊക്കെ കണ്ട് അവൾക്ക് സ്ഥൈര്യലേപനവും വിശുദ്ധ കുർബാന സ്വീകരണമൊക്കെ നേരത്തെ നടത്താൻ അനുമതി കിട്ടി. ഒരിക്കൽ നെനോലിനയുടെ പിതാവ് നെനോലിനോട് ചോദിച്ചു, ഇത്ര ചെറുപ്പത്തിലെ ഈ സഹനമൊക്കെ തന്നതിൽ ഭയങ്കര വേദന കാണുമല്ലേ? അപ്പോൾ നെനോലിന പിതാവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ മറുപടി പറഞ്ഞു, എനിക്ക് ഈ സഹനം കിട്ടിയതുകൊണ്ട് എനിക്ക് ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റും, ഈശോയോട് കൂടുതൽ ചേർന്നിരിക്കാൻ പറ്റും. ഞാൻ ഈശോയുടെ സ്വന്തമായി മാറുന്നത് ഈ സഹനത്തിലൂടെയാണ് എന്ന് ഈ കൊച്ച് നെനോലിന പിതാവിനോട് പറഞ്ഞപ്പം പിതാവ് അത്ഭുതപ്പെട്ടു പോയി. അതുകൊണ്ട് നെനോലിന തൻ്റെ സഹനം മുഴുവൻ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയാണ് കാഴ്ചവെച്ചത്. തൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ ഇടതുകാൽ മുറിച്ചു മാറ്റിയിട്ടും കർത്താവിനോടുള്ള സ്നേഹം മുറിച്ചു മാറ്റാൻ അവൾ റെഡിയല്ലായിരുന്നു. തൻ്റെ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയെ കൂടുതൽ സ്നേഹിക്കുകയായിരുന്നു അവൾ. തൻ്റെ ആറാമത്തെ വയസ്സിൽ കൃത്രിമ കാലുമായി സ്കൂളിലേക്ക് പോകുമ്പം ഒരുപാട് വേദന അവൾ തിന്നിട്ടുണ്ട്. ഈ സമയത്ത് നെനോലിന തൻ്റെ പ്രിയപ്പെട്ട ഈശോയ്ക്ക് നിരന്തരം കത്തുകൾ എഴുതിക്കൊണ്ടിരുന്നു. തനിക്ക് എഴുതാൻ പറ്റാത്ത കത്തുകളൊക്കെ തൻ്റെ അമ്മയോട് പറഞ്ഞ് അമ്മയെക്കൊണ്ട് എഴുതിപ്പിച്ചിരുന്നു. എന്നിട്ട് അവൾ കിടന്നുറങ്ങുമ്പം ഈശോയുടെ പ്രതിമയുടെ അടിയിൽ ആ കത്തുകൾ വെക്കും. അവൾ വിചാരിക്കും രാത്രിയിലെ ഈശോ എഴുന്നേറ്റ് ഇതെല്ലാം വായിച്ചു നോക്കും എന്ന് വിചാരിക്കും. ചില കത്തുകളിലെ ഉള്ളടക്കവും ആഴമൊക്കെ കണ്ടിട്ട് ചില ദൈവശാസ്ത്രജ്ഞർ പോലും ഞെട്ടിയിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബറിൽ നെനോലിന ഈശോയ്ക്ക് ആവേശം പൂണ്ട് ഒരു കത്തെഴുതി. പ്രിയപ്പെട്ട ഈശോയെ, ഞാൻ എൻ്റെ ആദ്യ കുർബാന സ്വീകരണം ഈ ക്രിസ്മസിന് നടക്കും എന്ന വിവരം ഞാൻ എൻ്റെ സിസ്റ്റേഴ്സിനോട് പറയാൻ പോവാണ്. അപ്പോൾ നീ എൻ്റെ ഹൃദയത്തിലേക്ക് വേഗം വരണം. ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച് ചുംബിക്കും. എന്നിട്ട് നീ എൻ്റെ ഹൃദയത്തിൽ നിത്യമായി വസിക്കണം. ഒരിക്കൽ ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ച് അവൾ അവളുടെ കത്തിൽ ഇങ്ങനെ എഴുതി, ഈശോയെ, എനിക്ക് ആത്മാക്കളെ തരിക, അതിനുവേണ്ടി ഞാൻ പൂർണ്ണ മനസ്സോടെ അങ്ങോട്ട് അപേക്ഷിക്കുന്നു. ഒരാത്മാവ് പോലും നശിച്ചു പോകാൻ അങ്ങിടയാക്കരുതേ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഒരു ക്രിസ്മസ് രാത്രി നെനോലിനയുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ദിവസമാണ്. കാരണം അന്നാണ് നെനോലിന ഈശോയുടെ സ്വന്തമായി മാറുന്നതും ഈശോയെ സ്വന്തമാക്കുന്നതും അന്നാണ്. കാരണം അന്നാണ് നെനോലിനയുടെ പരിശുദ്ധ കുർബാന സ്വീകരണം. കാലിന് വളരെയേറെ വേദന ഉണ്ടെങ്കിലും ഏതാണ്ട് ഒരു ഒരു മണിക്കൂറോളം മുട്ടുകുത്തി നിന്ന് നെനോലിന ഈശോയോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവൾ ഈശോയോട് പറഞ്ഞു, ഈശോ, ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ, എൻ്റെ ആദ്യ കുർബാന സ്വീകരണം നടത്താൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇന്നല്ലേ നീ ഭൂമിയിലേക്ക് വന്നത് ഞങ്ങളെയൊക്കെ രക്ഷിക്കാൻ. അതുകൊണ്ട് നീ പിതാവായ ദൈവത്തിന് നന്ദി പറയണം.
എൻ്റെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ വസ്ത്രം വളരെ മനോഹരമാണ്. പക്ഷെ ഇതുപോലെ തന്നെ എൻ്റെ ആത്മാവിൻ്റെ വസ്ത്രത്തെ മനോഹരമാക്കുക എന്നതാണ് എൻ്റെ കടമ. നിന്നെ സ്വീകരിക്കാത്തവരുടെ, നിന്നോട് കൂടെ ജീവിക്കാത്തവരുടെ പരിഹാരമായിട്ടാണ് ഞാൻ എൻ്റെ ആദ്യ കുർബാന സ്വീകരണം നടത്തുന്നത്. അതുകൊണ്ട് നിന്നോട് ചേർന്നിരിക്കാൻ, നിൻ്റെ ഇഷ്ടം പോലെ നടക്കാൻ എനിക്ക് ഈ ആദ്യ കുർബാന സ്വീകരണത്തിൽ മൂന്ന് കൃപകൾ വേണം. ഒന്നാമത്തേത്, എനിക്ക് വിശുദ്ധയായി ജീവിക്കാനുള്ള കൃപ. രണ്ട്, എനിക്ക് ഒരുപാട് ആത്മാക്കളെ തരണം. മൂന്നാമതായി, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റണം. പക്ഷെ എനിക്ക് എഴുന്നേറ്റ് നടന്നില്ലേലും കുഴപ്പമില്ല. എൻ്റെ കാൽ സുഖപ്പെടുത്തണം എന്ന് ഞാൻ നിന്നോട് പറയുന്നില്ല. എൻ്റെ കാൽ നിനക്ക് അന്നേ ഞാൻ തന്നതാണ്. സ്ഥൈര്യലേപന സ്വീകരണത്തിന് ശേഷം നെനോലിനയുടെ ആരോഗ്യം വളരെ വഷളായി. ക്യാൻസർ നെനോലിനെ തന്നെ കാർന്ന് തിന്നാനായിട്ട് തുടങ്ങി. ഈ വേദനകൾക്കിടയിലും നെനോലിനയുടെ പ്രാർത്ഥനയ്ക്കോ വിശ്വാസത്തിനോ ഒരു ഭംഗവും വന്നില്ല. ഈ വേദനകൾക്കിടയിൽ കിടന്ന് പിടയുമ്പോഴും നെനോലിന ഒന്നേ ആഗ്രഹിച്ചുള്ളൂ, എന്നും പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. അങ്ങനെ പുരോഹിതൻ പരിശുദ്ധ കുർബാനയുമായി വന്ന് പരിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ നെനോലിന ഒരു ശാന്തതയും പ്രശാന്തതയുമൊക്കെ അനുഭവിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ക്യാൻസർ വന്ന് കാലുകൾ മുറിച്ചു മാറ്റി കഴിഞ്ഞപ്പോൾ നെനോലിന ഈശോയോട് പറഞ്ഞു, എനിക്ക് എഴുന്നേറ്റ് നടക്കാനും ഡാൻസ് കളിക്കാനും ഓടാനും ചാടാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നീ ഒറ്റയ്ക്കല്ല സഹിക്കുന്നേ, ഞാനും നിന്നോട് കൂടെ സഹിക്കാം എന്ന് നെനോലിന ഈശോയോട് പറയുമായിരുന്നു. അതുവഴി ഒരുപാട് ആത്മാക്കൾ രക്ഷപ്പെടുമല്ലോ എന്ന് നെനോലിന കൂടെ കൂടെ പറയുമായിരുന്നു. ഒരിക്കൽ നെനോലിന തൻ്റെ ആത്മീയ വഴികാട്ടിയോട് ഇപ്രകാരം പറഞ്ഞു, സഹനങ്ങളുണ്ടാകുമ്പോൾ നിശബ്ദത പാലിക്കണം. ഈശോ കുരിശിൽ അങ്ങനെയല്ല ചെയ്തത്. അങ്ങനെ ഓരോ സഹനത്തിലൂടെയും ഓരോ പാപിയെ സമർപ്പിച്ച് ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം. പിന്നീട് ക്യാൻസർ കാലിൽ നിന്ന് മറ്റേ കാലിലേക്കും വായിലേക്കും കൈകളിലേക്കും ശരീരമാകെ വ്യാപിച്ചപ്പോഴും ഈ നെനോലിന പറഞ്ഞു, എനിക്ക് സുഖമാണ്. നെനോലിനയുടെ വിശ്വാസമൊന്നും ക്യാൻസർ ക്ഷയിപ്പിച്ചില്ല. ഒടുക്കം പുരോഹിതൻ ദിവസവും പരിശുദ്ധ കുർബാനയുമായി എത്തുമ്പോൾ മാത്രമാണ് നെനോലിനയുടെ മുഖത്ത് ഒരു ശാന്തതയും ഒരു സ്നേഹവുമൊക്കെ കളിയാടിയിരുന്നത്. കേവലം ആറു വയസ്സുവരെ മാത്രം ജീവിച്ച നെനോലിന ഇന്ന് ലോകത്തിന് അറിയപ്പെടുന്നത് താൻ എഴുതി വച്ച നൂറ്റി എഴുപത്തേഴോളം കത്തുകളിലൂടെയാണ്. നെനോലിന തൻ്റെ സഹനത്തിലും വേദനയിലും ദുഃഖത്തിലുമൊക്കെ കത്തുകൾ എഴുതിക്കൊണ്ടിരുന്നു, സ്നേഹത്തിൻ്റെ പ്രണയലേഖനങ്ങൾ. അത് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കൊച്ചിത്രേസ്യയ്ക്കും ആഗ്നസിനും ഒക്കെ കത്തുകൾ എഴുതിക്കൊണ്ടിരുന്നു. എന്നിട്ട് കിടക്കുന്ന മുറിയിൽ ബാലനായ യേശുവിൻ്റെ ഒരു പ്രതിമയുണ്ട്. ആ പ്രതിമയുടെ അടിയിൽ വെച്ചിട്ട് രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് ബാലനായ യേശുവിനെ ഈ കത്തുകൾ വായിക്കാൻ ക്ഷണിച്ചുകൊണ്ടിരുന്നു. തൻ്റെ സഹനങ്ങളെ പുഞ്ചിരിയോടെ നേരിട്ട നെനോലിന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജൂലൈ മൂന്നാം തീയതി താൻ ഏറെ സ്നേഹിക്കുന്ന തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഈ ലോകത്തിൽ തൻ്റെ ശരീരത്തെ അവശേഷിപ്പിച്ചിട്ട് തൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പറന്നുപോയി. മരിക്കുന്നതിന് ഏതാനും സമയങ്ങൾക്ക് മുൻപ് നെനോലിന തൻ്റെ അമ്മയോട് പറഞ്ഞു, ഞാൻ എൻ്റെ സഹനങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് അമ്മ എന്നെ ഓർത്ത് കരയരുത്. നെനോലിനയുടെ വിശുദ്ധിയെക്കുറിച്ചറിഞ്ഞ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി ഏഴില് അവളെ ധന്യരുടെ ഗണത്തിലേക്ക് ഉയർത്തി. നെനോലിന എന്ന കൊച്ചു പെൺകുട്ടി കൂടെ കൂടെ പറയുമായിരുന്നു, എനിക്ക് നിൻ്റെ കൃപയില്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നെനോലിന ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈശോയെ ദൈവമായി കാണുന്നതിനപ്പുറം, ഈശോയെ രാജാതി രാജനായി കാണുന്നതിനപ്പുറം നനഞ്ഞ ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ പറ്റുമോ എന്ന വെല്ലുവിളി കേവലം ആറര വർഷം മാത്രം ജീവിച്ച ദിവ്യകാരുണ്യ പ്രേക്ഷിത നമ്മോട് ചോദിക്കുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.